നമസ്കാരം, ThirdEye News ലേക്ക് സ്വാഗതം. ഒരു ദിവസത്തേക്ക് സൂര്യയെ തരുമോ എന്ന ആരാധിക. എന്നാൽ ജ്യോതികയുടെ മറുപടി എന്താണെന്ന് അറിയണ്ടേ? കോളിവുഡിലെ ഏറ്റവും ജനപ്രിയ താരദമ്പതികളാണ് സൂര്യയും ജ്യോതികയും. ഏറെ നാളത്തെ പ്രണയത്തിന് ശേഷമായിരുന്നു ഇരുവരുടെയും പ്രണയ വിവാഹം. ആരാധകരുടെ സോഷ്യൽ മീഡിയയിലൂടെ നല്ല ബന്ധം പുലർത്തുന്ന താരങ്ങൾ വിശേഷങ്ങളെല്ലാം തന്നെ പങ്കുവെക്കാറുമുണ്ട്. അടുത്തിടെ ഒരു ആരാധികയുടെ ചോദ്യത്തിന് ജോതിക നൽകിയ മറുപടിയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലെങ്ങും വൈറലാവുന്നത്. സില്ലിൽ നിന്നൊരു കാതൽ എന്ന ചിത്രത്തിൽ ഐശ്വര്യ എന്ന കഥാപാത്രത്തിന് ഒരു ദിവസത്തേക്ക് സൂര്യയെ നൽകിയതുപോലെ എനിക്കും ഒരു ദിവസം അദ്ദേഹത്തെ തരുമോ? കഴിഞ്ഞ പതിനഞ്ചു വർഷമായി ഞാൻ അദ്ദേഹത്തിന്റെ കടുത്ത ആരാധികയാണ് എന്നായിരുന്നു ആരാധികയുടെ കമന്റ്. ഒരിക്കലും അത് അനുവദിക്കില്ല എന്നായിരുന്നു ജോതിക നൽകിയ മറുപടി. തമിഴിൽ ഏഴു സിനിമകളിൽ സൂര്യയും ജ്യോതിയും ഒരുമിച്ച് അഭിനയിച്ചിട്ടുണ്ട്. യഥാർത്ഥ ജീവിതത്തിൽ ഇരുവരും പരസ്പരം പ്രണയത്തിലായതിനാൽ തന്നെ ഓൺ സ്ക്രീനിൽ കെമിസ്ട്രി അന്നത്തെ സിനിമകളിൽ നന്നായി പ്രതിഫലിച്ചിരുന്നു. രണ്ടായിരത്തി ആറിലാണ് ഏറെ നാളത്തെ പ്രണയത്തിനു ശേഷം ഇരുവരും വിവാഹിതരാകുന്നത്. ദമ്പതികൾക്ക് ഒരു മകളും മകനുമുണ്ട്. കുട്ടികളുടെ വിദ്യാഭ്യാസത്തിനായി സൂര്യയും ജ്യോതിയും ഒരു വർഷം മുമ്പ് മുംബൈയിലേക്ക് വീട് മാറിയിരുന്നു. ഷെയ്ത്താൻ എന്ന ചിത്രമാണ് ജ്യോതികയുടെ തിയേറ്ററിൽ എത്തിയത്. ചിത്രം മികച്ച പ്രതികരണങ്ങളോടെ തിയേറ്ററുകളിൽ പ്രദർശനം തുടരുകയാണ്. കങ്കുവയാണ് സൂര്യയുടെ റിലീസിനൊരുങ്ങുന്ന അടുത്ത ചിത്രം. News desk, ThirdEye News.